നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ എടക്കനാടിൽ നിന്നും അനധികൃതമായി വിൽപ്പനക്ക് സൂക്ഷിച്ച വിദേശ മദ്യം പിടികൂടി. എടക്കനാട് സ്വദേശി വലിയ പറമ്പിൽ ദിബിയാണ് പിടിയിലായത്. തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ സാദിഖും സംഘവുമാണ് രഹസ്യവിവരത്തെ തുടർന്ന് ഇയാളെ പിടികൂടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. എടക്കനാടുള്ള നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പരിസരത്ത് അനധികൃതമായി വിൽപ്പനക്കായി സൂക്ഷിച്ച ഒൻപതര ലിറ്റർ വിദേശ മദ്യമാണ് പിടികൂടിയത്. എടക്കനാട് സ്വദേശി വലിയ പറമ്പിൽ ദിബിയാണ് അറസ്റ്റിലായത്. മദ്യവിൽപ്പനക്കായി പ്രതി ഓടിച്ചിരുന്ന ബൈക്കും കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, പുറത്തൂർ.